മാരേജ് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ വിദഗ്ധരായ തെറാപ്പിസ്റ്റുകളുടെ അടുത്ത് നിന്നും കിട്ടുന്ന ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഗൈഡൻസിനെ നമുക്ക് മാരേജ് കൗൺസിലിംഗ് എന്ന് പറയാം. ഇതൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഷോർട്ട് ടു മീഡിയം ടേം പ്രോസസ്സാണ്. ഇവിടെ തെറാപ്പിസ്റ്റ് നമ്മുടെ കപ്പിൾസിനിടയിലുള്ള ഒരു കണക്ഷൻ കൂട്ടാനും കോൺഫ്ലിക്റ്റ് കുറയ്ക്കാനും കറക്റ്റായിട്ട് എങ്ങനെ ഡിസിഷൻസ് മേക്ക് ചെയ്യാം എന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് അറിയാൻ സാധിക്കും. ഇനി മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ എന്തല്ല എന്നുള്ളതാണ്. ഇതൊരു കോർട്ട് റൂം പ്രൊസീജിയർ ഒന്നുമല്ല. നീയാണ് ഇവിടെ തെറ്റുകാരൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് നേരെ വാദിക്കപ്പെടുന്ന ഒരു സ്ഥലമൊന്നുമല്ല ഈ ഒരു മാരേജ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കപ്പിൾസിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരും ആൾക്ക് അഡ്വൈസ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ മാരേജ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. എന്നാൽ പലരും ഈ ഒരു കാര്യത്തിനെ പറ്റി അത്ര അവെയർ ആയിക്കൊള്ളണമെന്നില്ല. ഇത് അറിയാത്ത ഒരുപാട് കപ്പിൾസും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇഷ്യൂകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം തുടക്കത്തിലേ സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാതെ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ചിട്ട് ഡൈവേഴ്സ് വരെ എത്തിക്കുന്ന കപ്പിൾസിനെയും നമുക്ക് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മാരേജ് കൗൺസിലിങ്ങിനെ കുറിച്ചിട്ടാണ്. ഞാൻ Harsha Fathima, consultant psychologist, Heilen Happiness. ഒരു മാരേജ് കൗൺസിലിംഗ് വഴി ഒരു കപ്പിൾസിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് ഒന്നുകൂടെ അടുത്തറിയാനും അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ആ ഒരു ഡിസഗ്രിമെൻറ്റ്സ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൽ ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് അറിയാനൊക്കെ ഒന്നുകൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു. അല്ലെങ്കിൽ തൻ്റെ പാർട്ട്ണറുടെ ഇമോഷണൽ നീഡ് എന്താണെന്ന് കുറച്ചുകൂടി നമുക്ക് വ്യക്തമായിട്ട് ഒന്ന് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. നമ്മുടെ റിലേഷൻഷിപ്പിലത്തെ ആ ഒരു കണക്ഷൻ കൂട്ടാനും അല്ലെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവായ രീതിയിൽ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നെല്ലാം ഒരു മാരേജ് കൗൺസിലിംഗ് വഴി നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്കിടയിലുള്ള ട്രസ്റ്റ് അല്ലെങ്കിൽ കണക്ഷനൊക്കെ ഒന്നുകൂടി റീബിൽഡ് ചെയ്തിട്ട് നമ്മുടെ റിലേഷൻഷിപ്പ് ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്. ഇനി മാരേജ് കൗൺസിലിംഗ് എന്നതിനെ കുറിച്ച് കുറച്ച് മിത്ത് അല്ലെങ്കിൽ കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്. അതെന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഒരു സ്ട്രേഞ്ചർക്ക്, ഈ ഒരു തെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത് ഇവരറിയാത്ത ഒരാളാണ്. ആ ഒരാൾക്ക് ഇവരുടെ മാരേജ് ലൈഫിലെ പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. നമ്മളിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ്, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മൾ നോർമലി സംസാരിക്കാറുണ്ടാവുക നമ്മുടെ ഫാമിലിയിലെ നമുക്ക് അടുത്തറിയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാകത്തില്ലേ, ആ ഫ്രണ്ട് സർക്കിളിലെ ഒരാളോടൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും കാര്യങ്ങൾ ഒന്നുകൂടി തുറന്ന് പറയാൻ ശ്രമിക്കുക.
എന്നാൽ നമുക്ക് അവിടെയൊക്കെ ഒരു ബാരിയർ ഉണ്ടാവും. അവരോട് എല്ലാ കാര്യങ്ങളും നമുക്ക് അത്രക്കായിട്ട് തുറന്നു പറയാൻ പറ്റിക്കോളണമെന്നില്ല. നമ്മുടെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെങ്കിൽ ആ ഒരു റൂട്ട് കോസ് എന്താണ് കറക്റ്റായിട്ട് പറയേണ്ടത്, ആ പോയിന്റ് ചിലപ്പെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ അത് പറഞ്ഞ് ഇയാൾക്ക് എന്നെ ഓൾറെഡി അറിയാലോ, ആൾ എന്നെ പറ്റി മോശമായ രീതിയിൽ ചിന്തിക്കുമോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ആ ഫുള്ളായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അറിയാണ്ടോ ആ ഒരു കാര്യം നമ്മൾ പുറത്ത് നമ്മൾ അറിയുന്ന ഒരാളോട് പറഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ തെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ആ തെറാപ്പിസ്റ്റിന് നമ്മളെ അറിയില്ല, അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണറെയും അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഈ രണ്ടാളുടെയും പക്ഷം നിന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ ഭാഗം മാത്രം കേട്ട് സംസാരിക്കുകയോ ചെയ്യില്ല. കൂടാതെ അവിടെ ഒന്നുകൂടി നമ്മുടെ പ്രോബ്ലം അനലൈസ് ചെയ്തിട്ട് നമ്മളിൽ ആരുടെ ഭാഗത്താണോ പ്രശ്നമുള്ളത്, അല്ലെങ്കിൽ ആർക്കാണോ ചേഞ്ചസ് വരേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അവിടെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്ന് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നത് ഒന്നുകൂടെ ഒരു തെറാപ്പിസ്റ്റിനായിരിക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനേക്കാൾ കൂടുതൽ. കാരണം അവിടെ നമുക്കൊരു ബാരിയറുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാൻ പറ്റിക്കോളണമെന്നില്ല. മറ്റൊരു മിത്താണ് ഈ ഒരു കപ്പിൾസിൻ്റെ ഇടയിൽ ചിലരിൽ വരുന്നൊരു പ്രോബ്ലമാണ്, ഞാൻ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് തെറാപ്പിസ്റ്റ് എൻ്റെ പാർട്ട്ണറുടെ ഭാഗം പിടിച്ച് സംസാരിക്കുമോ എന്നുള്ളൊരു പേടി. പല തെറാപ്പി സെഷനിലും കാണാറുണ്ട്, കപ്പിൾസിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ വന്നിട്ട് പറയും എൻ്റെ പാർട്ട്ണറുടെ ഭാഗം നിന്നിട്ട് സംസാരിക്കരുത് കേട്ടോ എന്ന്. സത്യം പറഞ്ഞാൽ തെറാപ്പിസ്റ്റിന് അങ്ങനെ ഒരാളുടെ ഭാഗം മാത്രം നിന്ന് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? രണ്ട് പേരും ആ തെറാപ്പിസ്റ്റിന് ഒരുപോലെ ആയിരിക്കും. രണ്ട് പേരടങ്ങുന്ന ഒരു കപ്പിളിന് കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു തെറാപ്പിസ്റ്റ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആരുടെയും ഭാഗം നിന്നുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യം അവിടെ ആ തെറാപ്പിസ്റ്റിന് ഉണ്ടാവില്ല. പ്രശ്നം എന്താണെന്ന് കറക്റ്റായിട്ട് അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ സൊല്യൂഷൻ ആയിരിക്കും അവരവിടെ നിർദ്ദേശിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് തന്നെ കണ്ടെത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുക. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും ഈ ഒരു തെറാപ്പിസ്റ്റ് എന്നെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് നമുക്ക് തോന്നും. എന്നാൽ വൈകാതെ തന്നെ നമുക്ക് മനസ്സിലായിക്കോളും എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കൺവിൻസ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ തെറാപ്പിസ്റ്റ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാന്ന്. ചിലപ്പെങ്കിൽ ആ ഒരു കോൺവെർസേഷൻ്റെ അവസാനം എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൽ എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം നമ്മുടെ റിലേഷൻഷിപ്പ് ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പാക്കുന്ന ചില കാര്യങ്ങളാണ് എന്നെല്ലാം നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ രണ്ട് പേരുടെ നോക്കുകയാണെങ്കിൽ രണ്ട് പേർക്കും ഈ ഒരു രീതിയിലായിരിക്കും തോന്നുക. ഇപ്പോൾ ഒരു കപ്പിളിനെ നോക്കുകയാണെങ്കിൽ ആൾക്ക് തോന്നും ആ മറ്റേ ആളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നതെന്ന്. ചിലപ്പോൾ ഇയാൾക്ക് തോന്നും ഇയാളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഒരു തെറ്റിദ്ധാരണയാണെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിന് ഹെൽപ്പ് ചെയ്യാനാണ് തെറാപ്പിസ്റ്റ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റൊരു മിത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു തെറാപ്പി സെഷൻസ് ഒരുപാട് നാൾ അല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മൾ ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്നുള്ളൊരു തോന്നലാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10-25 വയസ്സുള്ള ഒരാൾ നോക്കുകയാണെങ്കിൽ അയാൾ 10-25 വർഷമായിട്ട് കൊണ്ട് നടക്കുന്ന ചില ശീലങ്ങളും മറ്റുമായിരിക്കും നമ്മൾ ചിലപ്പെങ്കിൽ ചില ആവശ്യങ്ങൾ കൊണ്ടൊന്ന് കുറയ്ക്കാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്താനോ ഒക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യുക, അതിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് ചിലപ്പോൾ ടൈം എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ചിലപ്പെങ്കിൽ ഈ ഒരു തെറാപ്പി സെഷൻ്റെ എണ്ണവും കൂടാനുള്ള ചാൻസ് ഉണ്ട്. നോർമലി നോക്കുകയാണെങ്കിൽ ഒരു 6 മുതൽ ഒരു 12 സെഷൻസ് വരെയൊക്കെയാണ് എടുക്കാറ്. എന്നാൽ ഇതിൽ മാറ്റം സംഭവിക്കും. ഓരോ കപ്പിൾസിനെ അനുസരിച്ചും ഇതിൽ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. ഓരോ കപ്പിൾസും ഓരോ രീതിയിലായിരിക്കും നമ്മളോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു തരുന്ന രീതിയും ഓരോ കപ്പിൾസിനെ അനുസരിച്ച് ഡിഫറെൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് മുന്നോട്ട് പോകുന്ന കപ്പിൾസ് ഉണ്ടാവും. എന്നാൽ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം അത് ഡിലേ ആയി പോകുന്ന കാര്യങ്ങളും നമുക്കിടയിൽ കാണാറുണ്ട്. കൂടാതെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഓരോ കപ്പിൾസിനെ അനുസരിച്ചിരിക്കും അവർക്കിടയിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസും. ഒരു കപ്പിൾസിന് ഉണ്ടാവുന്ന പ്രോബ്ലം ആയിരിക്കില്ല ചിലപ്പോൾ ഈ അടുത്ത കപ്പിളിന് ഉണ്ടാകുന്ന പ്രോബ്ലം. അതുകൊണ്ട് തന്നെ ഒരു കപ്പിളിനെ വെച്ചിട്ട് നമുക്ക് ഇത്ര സെഷൻ കൊണ്ട് ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നൊന്നും പറയാൻ പറ്റത്തുണ്ടാവില്ല. കാരണം അവരുടെ പ്രോബ്ലംസ് റിസോൾവ് ചെയ്യാൻ എടുക്കുന്ന സമയമായിരിക്കില്ല ചിലപ്പോൾ ഈ അടുത്ത കപ്പിൾസിന് എടുക്കുന്നുണ്ടാവുക. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത് ചേഞ്ച് ആവാനുള്ള ചാൻസും കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത്, ഈ ഒരു തെറാപ്പി എന്ന് പറയുന്നത് വീക്കായിട്ടുള്ള കപ്പിളിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല കപ്പിൾസും ഈ ഒരു തെറാപ്പിക്ക് പോകുന്നത് മടിച്ച് നിൽക്കാറുണ്ട്. ഇതെന്തോ മോശം പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ ഈ ഒരു മറ്റൊരാളോട് പോയി സംസാരിച്ചതുകൊണ്ട് മാത്രം എൻ്റെ പ്രശ്നം തീരത്തില്ല എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. ചില കപ്പിൾസ് വരുന്ന സമയത്തെ പറയാറുണ്ട്, ഞാൻ നിർബന്ധിച്ചിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ. അവരെല്ലാം ഈ ഒരു രീതിയിലാണ്. അല്ലെങ്കിൽ ഈ ഒരു ചെറിയ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ട് പോകണം എന്നില്ല എന്ന് കരുതുന്നവരും ഉണ്ടാവും. അതായത് ഇപ്പോൾ രണ്ട് കപ്പിൾസ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ടാളും രണ്ട് വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ആ ഒരു കാര്യം അത്രത്തോളം പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടാവില്ല, പക്ഷെങ്കിൽ മറ്റേ ആൾക്ക് അതൊരു പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് തന്നെ പല ഇഷ്യൂസിലേക്കും അത് ലീഡ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാര്യേജ് കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു വീക്കായിട്ടുള്ള കപ്പിളിന് വേണ്ടിയിട്ടുള്ളതല്ല. നമുക്കൊന്നുകൂടി നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ഒരു ഇമോഷണൽ ബോണ്ട് ഒന്നുകൂടി കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു മാര്യേജ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്നൊരു സ്പേസ് കൂടിയാണ്. നമ്മൾ ചിലപ്പോൾ പരസ്പരം പറയാത്ത, നമ്മൾ തന്നെ അറിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കറിയാൻ പറ്റുന്ന ഒരിടം കൂടിയായിരിക്കാം ഇത്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ ഡൈവേഴ്സിൻ്റെ വക്കിലെത്തിയവർക്ക് മാത്രമുള്ളതാണ് ഈ മാര്യേജ് കൗൺസിലിംഗ് എന്നുള്ളതാണ്.
നമ്മളിപ്പോൾ ഒരു അസുഖം എടുത്തു നോക്കിയാൽ തന്നെ എത്രയും പെട്ടെന്ന് അത് തിരിച്ചറിയുന്നു, അത്രയും പെട്ടെന്ന് അത് സുഖപ്പെടുത്താനുള്ള ചാൻസും കൂടുതലാണ്. ലൈക്ക് ഇപ്പോൾ ക്യാൻസറൊക്കെ നോക്കുകയാണെങ്കിൽ ചിലർ പറയാറുണ്ട് അവസാന സ്റ്റേജ് എത്തിയിട്ടുണ്ട്, ഇനി ചാൻസ് ഒന്നും ഇല്ല. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് സ്റ്റേജ് എത്തുന്നത് വരെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നില്ല. എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് അവർക്കിടയിലുള്ള പ്രോബ്ലം ഉണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു, അത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് സോൾവ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. മറ്റൊരു പോയിൻ്റാണ് തെറാപ്പി നമുക്ക് അത്ര അഫോർഡബിൾ അല്ല എന്ന്. ചിലപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ടും പല ആൾക്കാർക്കും തെറാപ്പി അത്ര ഒരു രീതിയിൽ ചിലപ്പോൾ എക്സ്പെൻസീവായി തോന്നിയേക്കാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ അത്ര എക്സ്പെൻസീവായിട്ട് നമുക്ക് തോന്നാറില്ല. ഏതാണെന്ന് നമ്മൾ കറക്റ്റായിട്ട് കണ്ടെത്തുന്നതും മറ്റൊരു കാര്യമാണ്. ചിലപ്പോൾ നമുക്ക് ചിന്തിച്ചറിയാവുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ പല കാര്യത്തിന് വേണ്ടിയിട്ടും പൈസ ചിലവാക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഫുഡാണെങ്കിൽ, അല്ലെങ്കിൽ യാത്ര ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ, അങ്ങനെ പല കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു പൈസ ചിലവാക്കുന്നുണ്ട്. അവിടെ ഒന്നും നമ്മൾ ഈ ഒരു എക്സ്പെൻസീവ് എന്നുള്ളൊരു തോട്ട് ചിന്തിക്കാതെ നമ്മൾ ചിലവാക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ഒരു മെൻ്റൽ ലൈഫിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു മാരിറ്റൽ ലൈഫിന് വേണ്ടിയിട്ട്, നമ്മുടെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു പൈസ ചിലവാക്കുന്നതിന് ഒരു മോശമായിട്ട് കാര്യമായിട്ട് തോന്നുന്നുണ്ടോ? അവിടെ നമുക്ക് ആ നമ്മുടെ ജീവിത പങ്കാളിയെ നമുക്കൊപ്പം നിർത്താനുള്ള ഒരു ചാൻസ് കൂടിയല്ലേ അവിടെ കൂടുന്നത്. മറ്റൊരു പോയിന്റാണ് തെറാപ്പിസ്റ്റ് നമ്മുടെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും തെറാപ്പിസ്റ്റ് അവിടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുക. അത് അക്സെപ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യണോ എന്നുള്ളത് നമ്മുടെ ഒരു ഓപ്ഷൻ കൂടിയാണ്. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നത് മാത്രമാണ് അവിടെ ഉള്ളത്. നമുക്ക് ഒന്നുകൂടെ നമ്മളറിയാത്ത നമ്മുടെ പ്രശ്നങ്ങളെ ചിലപ്പോൾ ഒന്നുകൂടെ കറക്റ്റായിട്ട് അവർക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റിയേക്കാം. അത് നമുക്ക് കറക്റ്റായ രീതിയിൽ പറഞ്ഞു തരാനും അവർക്ക് സാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരിടം മാത്രമല്ല, നമുക്കത് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരിടം കൂടിയാണ് ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്തെന്ന് പറയുന്നത്. മറ്റൊരു മിത്തെന്ന് പറയുന്നത് ഒരു കപ്പിൾ അല്ലെങ്കിൽ ഒരു മാരേജ് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്താൽ എല്ലാമായി, അല്ലെങ്കിൽ ഓക്കെ എൻ്റെ മാരേജിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ വെറുതെ പോയിട്ടൊരു കപ്പിൾ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നങ്ങളൊന്നും തീരണമെന്നില്ല. അല്ലെങ്കിൽ ഇതൊരു ക്വിക്ക് റിപ്ലൈ കിട്ടുന്ന സ്ഥലമല്ല. ഒരു ഡൈവേഴ്സ് വക്കിലെത്തി നിൽക്കുന്ന കപ്പിൾസിന് ഡൈവേഴ്സ് വേണ്ടയോ വേണമോ എന്നൊരൊറ്റ വാക്കുകൊണ്ട് ഉത്തരം തരുന്നൊരു സ്ഥലം കൂടിയല്ല ഈ ഒരു മാരേജ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ട് പ്രോബ്ലങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനും അത് റിസോൾവ് ചെയ്യാനും ഒക്കെ എത്രത്തോളം പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ കുറേ കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ ഡൈവേഴ്സ് ആണെങ്കിൽ പോലും ഒരു മെച്യൂർ വേയിൽ അല്ലെങ്കിൽ ഒരു ഹെൽത്തി വേയിൽ എങ്ങനെ അതിലോട്ട് കിടക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കി തരാനും ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് പറ്റുന്നതാണ്. മറ്റൊരു പോയിന്റാണ് ഈ ഒരു തെറാപ്പി കൊണ്ട് നമ്മളെടുത്ത ആ ഒരു ബ്രേക്കപ്പ് എന്നുള്ള ഡിസിഷനിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്.
ശരിയാണ്, ഒരു കപ്പിൾസ് കറക്റ്റായിട്ട് എടുത്തിട്ടുള്ളൊരു ഡിസിഷൻ ആയിരിക്കും ബ്രേക്കപ്പ് എന്നുള്ളത്. അത് വിചാരിച്ചിട്ട് അവിടെ ഒരു തെറാപ്പിയുടെ ആവശ്യം ഇല്ല എന്ന് പറയരുത്. ഒരു തെറാപ്പി കൊണ്ട് നമുക്ക് ചിലപ്പെങ്കിൽ ആ ഡിസിഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനോ അല്ലെങ്കിൽ നമുക്ക് ഇനിയുള്ള ലൈഫ് ഈ ഒരു ബ്രേക്കപ്പ് കൊണ്ട് മാത്രം നമ്മുടെ ലൈഫ് അവിടെ എൻഡ് ആവത്തില്ലല്ലോ. നമ്മുടെ ലൈഫിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാനും ഇതൊന്ന് ഹെൽപ്പ് ചെയ്തേക്കാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് അനലൈസ് ചെയ്യാനും അടുത്തൊരു റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് അതെങ്ങനെ ഒന്നുകൂടി മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നെല്ലാം നമുക്ക് ഈ ഒരു തെറാപ്പി വഴി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു കപ്പിൾ കൗൺസിലിംഗ് എന്ന് പറയുന്നത് കപ്പിൾസിന് വേണ്ടിയിട്ട് മാത്രമാണോ എന്നുള്ളതാണ്. മാരേജ് കഴിക്കണം എന്ന് മാത്രം ഒരു അടിസ്ഥാനപരമായിട്ട് നമുക്കൊരു കപ്പിളിനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരു കപ്പിൾസിന് അല്ലാതെ നമുക്കിടയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാവുന്ന ഒന്നാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഒരാണും പെണ്ണും കല്യാണം കഴിച്ചാൽ മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പറ്റൂ എന്നുമില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഹോമോസെക്ഷൽ കപ്പിൾസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരാണും ആണും കപ്പിളായാലും ഒരു പെണ്ണും പെണ്ണും കപ്പിളായാലും അവർക്കിടയിലുള്ള ഇഷ്യൂസ് റിസോൾവ് ചെയ്യാനും നമുക്ക് ഒരു മാരേജ് കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു കപ്പിൾ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മിസ്കൺസെപ്ഷൻസ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ അത് ഏർലി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനെ റിസോൾവ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു കപ്പിൾ തെറാപ്പിയുടെ ആവശ്യമുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നമ്മളിന്ന് സംസാരിച്ചു കൊണ്ടിരുന്നത് മാരേജ് കൗൺസിലിങ്ങിനെ പറ്റിയിട്ടാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.